Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയും സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് നോക്കാം ഇന്നത്തെ റീഡിങ് എന്തൊക്കെയാണ് സന്തോഷങ്ങൾ വരുന്നത് എന്ന്. എന്തൊക്കെ സന്തോഷങ്ങളാണ് ഇന്ന് നിങ്ങളിലേക്ക് വരുന്നത് എന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ്. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് സിക്സ് ഓഫ് സ്വോർഡിന്റെ എനർജിയാണ്. അതും വളരെ പോസിറ്റീവാണ്. ടെൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് പിന്നീട് വന്നിരിക്കുന്നത്. അതും പോസിറ്റീവാണ്. അടുത്തായിട്ട് നയൻ ഓഫ് സ്വോർഡിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഹാങ്ഡ് മാൻ എനർജി വന്നിരിക്കുന്നു. ടെൻ ഓഫ് വാൺസിന്റെ എനർജി, നയൻ ഓഫ് കപ്സിന്റെ എനർജി വന്നിരിക്കുന്നു. ഫൈവ് ഓഫ് സോഡിന്റെ എനർജി, ടെൻ ഓഫ് കപ്സിന്റെ എനർജി, ത്രീ ഓഫ് കപ്സിന്റെ എനർജി. നമുക്ക് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഫോർ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. കണ്ടോ, ഫോർ ഓഫ് പെന്റക്കിൾ എന്ന് പറയുമ്പോൾ പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വിർഗോ, കാപ്രിക്കോൺ എനർജി. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം ഈ ഒരു വ്യക്തി കണ്ടില്ലേ, ഈ ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ ഒരുപാടങ്ങ് നോളജ് ഉള്ള വ്യക്തിയാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഈ ഒരു വ്യക്തിയുടെ പ്രകൃതം തന്നെ അങ്ങനെയാണ്. എന്നിരുന്നാൽ കൂടെയും ഇദ്ദേഹത്തിന് ഉള്ള കാര്യങ്ങളൊന്നും ഇദ്ദേഹം വിട്ടുകളയാൻ തയ്യാറില്ല. വിട്ടുകളയാൻ തയ്യാറില്ലെന്ന് പറയുമ്പോൾ പല സാഹചര്യങ്ങൾ ഇദ്ദേഹത്തിലേക്ക് മോശമായിട്ട് വന്നിട്ടുണ്ടാവാം. ചിലപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള അസുഖമാവാം, അതുമല്ല എങ്കിൽ എന്തെങ്കിലും ബാഡ് ഇമോഷൻസ് ആവാം, അതുമല്ല എങ്കിൽ മറ്റ് പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവാം, നഷ്ട നഷ്ടപ്പെട്ട നഷ്ടബോധം ഉണ്ടാവാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പാസ്റ്റിൽ വല്ലതുമൊക്കെ ലൈഫിൽ വളരെ മോശകരമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ ഇവരെ ഒന്നും ഇയാളിവിടെ വിട്ടുകളയാൻ തയ്യാറല്ല എന്ന് ആണ് ഇവിടെ കാണിക്കുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ പാസ്റ്റിലെ കാര്യങ്ങളൊക്കെ എന്താണ് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് അത്ര ശരിയായ ഒരു കാര്യമല്ല. ഞാൻ എല്ലായ്പ്പോഴും പറയാറുണ്ട്, എല്ലാ റീഡിങ്ങിലും ഞാൻ പറയാറുള്ളതാണ്, പാസ്റ്റിലെ മോശ മോശകരമായ അനുഭവങ്ങളെ നിങ്ങൾ ഒരിക്കലും വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. ഇവിടെ കാണുന്നത് ആരൊക്കെ അത് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നു. നമ്മുടെ വീട്ടിലായാൽ തന്നെ ഒരുപാട് പഴയ പാത്രങ്ങൾ, ഒരുപാട് പഴയ തുണികൾ, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ അവയൊക്കെ ഒരുപാട് നെഗറ്റീവ് എനർജി ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് അതിനെയൊക്കെ നമുക്ക് ഉപേക്ഷിക്കാവുന്നതാണ്. ഉപേക്ഷിക്കാതെ എല്ലാം കൂടെ അലമാരയൊക്കെ ആണെങ്കിൽ തിങ്ങി നിറച്ചങ്ങ് പഴഞ്ചൻ തുണികളൊക്കെ ഇങ്ങനെ കുത്തി കയറ്റി ഇങ്ങനെ വെച്ചിരുന്നിട്ട് നമുക്ക് തന്നെ അത് ശ്വാസം മുട്ടൽ അനുഭവപ്പെടുന്ന ഒരു അവസ്ഥ വരും. അപ്പോൾ അതിനെയൊക്കെ അങ്ങനെയൊക്കെ ആവശ്യമില്ലാത്തതിനെ നമുക്ക് കളയാവുന്നതാണ്. മനസ്സിലായോ? അപ്പോൾ ആവശ്യമുള്ളത് നമുക്ക് ഉപയോഗിക്കാം എന്ന് പറഞ്ഞതുപോലെയാണ് പാസ്റ്റിലെ ഒരുപാട് കാര്യങ്ങളെ ഇവിടെ ഹോൾഡ് ചെയ്തിട്ടുണ്ട്, വിട്ടുകളയാൻ തയ്യാറാവുന്നില്ല. ഇതെല്ലാം എൻ്റേതാണ്, എനിക്കുള്ളതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെ ഇവിടെ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു അവസ്ഥ നിങ്ങൾക്കുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ അതിനെ ഉപേക്ഷിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും എന്നാണ് കാണുന്നത്. അങ്ങനെ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സ്റ്റെബിലിറ്റി വരും. നിങ്ങൾക്ക് തന്നെ ഒരു നിങ്ങളുടെ മൈൻഡ് ഒന്ന് പീസായിട്ട് മാറും. നല്ല പീസ് എന്ന് പറയുന്നത് നല്ല സമാധാനമായിട്ട്, സമാധാനവും സന്തോഷവും ഒക്കെ നിങ്ങൾക്ക് സ്വയം അനുഭവിക്കാൻ സാധിക്കും. ഒരു ശ്വാസം മുട്ടലിൽ നിന്നും ഒന്ന് റിലീസ് ആവാൻ കഴിയുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ പറയാൻ പറ്റുന്നത്. അപ്പോൾ അത്തരമൊരവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയണം. കാരണം ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ഈ ഒരു അവസ്ഥയെന്ന് പറയുമ്പോൾ എന്താണ്, നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വരുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇപ്പോൾ ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളിലേക്ക് വരും, വരാതിരിക്കില്ല. കാരണം അതിനായിട്ട് നിങ്ങളിവിടെ ശ്രമിച്ചിട്ടുണ്ടാവും. ഒരുപാട് ശ്രമം നിങ്ങൾക്ക് കാണുന്നുണ്ട്. കണ്ടില്ലേ, ഒരുപാട് മോശകരമായ സാഹചര്യങ്ങളിൽ നിന്ന് ഇവിടെ മുന്നോട്ട് പോകുന്നു. അപ്പോൾ പിന്നെ ഇവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഇവിടെ നല്ല ഭാഗ്യം നിറഞ്ഞ സമയമാണ് ഇവിടെ വരാൻ പോകുന്നത്. മനസ്സിലായോ? ഇവിടെ ഭാഗ്യം നിറഞ്ഞ സമയം വരും. എങ്ങനെ? ഇവിടെ ഇവിടെയാണെങ്കിലോ ടെൻ ഓഫ് വാൺസിന്റെ energy, wands of air sign Aries Leo Sagittarius energy. ഇവിടെ സിക്സ് ഓഫ് സോഡിന്റെ energy, sword air sign Gemini Libra Aquarius energy. അപ്പൊ ഇവിടെ കടന്നു പോകുന്നു, ഇവിടെയോ താഴെ വെക്കുന്നു. ഇവിടെ വല്ലാത്ത റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ ഒരുപാട്, അതായത് ഈ പറഞ്ഞതുപോലെ പാസ്റ്റിലെയൊക്കെ കാര്യങ്ങളൊക്കെ പിടിച്ചു വെച്ചിരുന്ന ചില അനുഭവങ്ങൾ ഉണ്ടാവാം. അവിടെ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത ഒരു ലൈഫായിരുന്നു ഈ വ്യക്തിയുടേതെന്നാണ് കാണുന്നത്. അപ്പോൾ ഇത് നിങ്ങളായാലും നിങ്ങളുടെ എനർജിയാണ് നമ്മളിവിടെ വാസ്തവത്തിൽ റീഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് റെസ്പോൺസിബിലിറ്റീസ് ഒത്തിരി ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ജീവിതത്തിൽ നിന്ന് നിങ്ങൾക്ക് ഒരു റിലാക്സേഷൻ ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ റിലാക്സേഷൻ ലഭിക്കുന്നു, കണ്ടില്ലേ, ഭാഗ്യം വരുന്നുണ്ട്, നല്ല സമയത്തിലേക്ക് നിങ്ങൾ നീങ്ങുന്നുണ്ട്. അതാണ് ഇവിടെ ഈ ഒരു നല്ല സമയം. ടെണ്ണോ ടെണ്ണാണ് ഇവിടെ നമ്പർ, കണ്ടില്ലേ? ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ ആണ് വന്നിരിക്കുന്നത്. ഇവിടെ നമ്പർ ടെൻ, ഇവിടെയോ ഇവിടെ ten of wands number ten ആണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ എന്താണ്, നിങ്ങൾക്കൊരു പുതിയ തുടക്കം, പുതിയ ചേഞ്ച് വരികയാണ്. നല്ല മാറ്റം നിങ്ങൾക്ക് വരാൻ പോകുന്നുണ്ട്. നല്ല ഭാഗ്യത്തിൻ്റെതായ ദിവസങ്ങൾ നിങ്ങൾക്ക് വരാൻ പോകുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ അതിന് പ്രത്യക്ഷത്തിൽ തന്നെ ഉദാഹരണമായിട്ട് ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? സിക്സ് ഓഫ് സോഡിന്റെ എനർജിയാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, നമ്മൾ ഇക്കരെ നിന്നും അക്കരയ്ക്ക് പോവുകയാണ്. അതായത് നെഗറ്റീവിൽ നിന്നും പോസിറ്റീവിലേക്ക് പോവുകയാണ്, എത്രയും പെട്ടെന്ന് മറികടന്ന് പോവുകയാണ് പല വിധത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്നും. പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്, നെഗറ്റിവിറ്റി ഒരുപാട് അനുഭവിച്ച പ്രശ്നങ്ങൾ. ഇപ്പൊ നമ്മൾ ബോട്ടം ഓഫ് the deck കണ്ടില്ലേ, ആ ഒരു എനർജിയിൽ നിന്നും ഇവിടെ മുന്നോട്ട് പോകാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ആ മുന്നോട്ട് പോകുന്നത് എവിടേക്കാണ് പോകുന്നത്? നല്ല ഒരു വെളിച്ചത്തിലേക്ക് പോകുന്നുണ്ട്, നല്ല ഒരു സന്തോഷത്തിലേക്കാണ് പോകുന്നത്. പുതിയ ജോലിയിലേക്കാവാം, പുതിയ പ്രൊമോഷൻ കിട്ടിപ്പോവുകയാവാം, പുതിയ ശമ്പള വർധനവിലേക്കാവാം, പുതിയ വീട്ടിലേക്കാവാം, പുതിയൊരു ലൈഫിന്റെ തുടക്കത്തിലേക്ക് ആവാം. ഇവിടെയും അങ്ങനെയാണ് വീൽ ഓഫ് ഫോർച്യൂൺ പറയുന്നത്. അങ്ങനെയാണ് നിങ്ങളുടെ ഭാഗ്യം തെളിഞ്ഞു വരുന്നു. ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് അനുഭവത്തിൽ വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഈ ഒരു എനർജിയും കണ്ടില്ലേ, വണ്ണാണ് ഇവിടെ, വൺ രണ്ട് വന്നിട്ടുണ്ട്, രണ്ട് ടെൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ടെൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി, ഇവിടെ ടെൻ ഓഫ് കപ്സിന്റെ എനർജി, നാല് ടെൻ വന്നിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഇതല്ല, അപ്പോൾ ഇലവൺ ഇലവൺ ആണ്, മനസ്സിലായോ? അപ്പോൾ ഇലവൺ ഇലവൺ എന്നുള്ള നമ്പറാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരുപാട് ഭാഗ്യം, ഒരുപാട് നല്ല സമയത്തിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ കഴിയുന്നു, മനസ്സിലായോ? മനസ്സ് നിറച്ച് നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള ചിന്താഗതികൾ മാത്രം കൊണ്ടുവരിക, അങ്ങനെ തന്നെ നിറയ്ക്കുക. ദുര ദുരനുഭവങ്ങൾ ഉണ്ടായിരിക്കാം, ആ ദുരനുഭവങ്ങളെ മറക്കാൻ ശ്രമിക്കുക, മനസ്സിലായോ? വരും, എനിക്ക് നല്ലതായിട്ട് ജീവിക്കണം, എനിക്കിങ്ങനെ വിഷമിച്ച് ജീവിച്ചിട്ട് ഒന്നും സാധിക്കാനില്ല. എൻ്റെ സോളിന് എപ്പോഴും ആഗ്രഹം എന്താണ്? ഹാപ്പിയായിട്ട് ജീവിക്കണം എന്നുള്ളതാണ്. എനിക്ക് എപ്പോഴും ഹാപ്പിയായിട്ട് തന്നെ ജീവിക്കണം, എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ ഹാപ്പിനെസ് കൊണ്ടുവരാൻ തയ്യാറാണ് എന്നുള്ള പ്രതിജ്ഞയോടുകൂടി വേണം മുന്നോട്ട് വരാൻ. തീർച്ചയായിട്ടും ഇവിടെ നല്ല മാറ്റം വരുന്നുണ്ട്, അത് ഏതൊരു കാര്യത്തിലായാലും. ഇവിടെയോ ഇവിടെ ജീവിതത്തിനൊരു തുടക്കം വരുന്നു, നല്ല ലൈഫിലേക്ക് വരുന്നു. ഇവിടെയും അതാണ് പറഞ്ഞിരിക്കുന്നത്, നല്ലൊരു ജീവിതത്തിലേക്ക് വരുന്നു, ശുഭപ്രതീക്ഷകളുണ്ട് ഇവിടെ. ഇവിടെ അതുപോലെ തന്നെ നയൻ ഓഫ് കപ്സിന്റെ എനർജി. നയൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? ഒരുപാട് സഫലത അനുഭവിക്കുന്നുണ്ട്. ടെൻ ആയിട്ടില്ല എന്നാൽ കൂടെയും ഇവിടെ ടെൻ ഇല്ല, ഇവിടെ രണ്ടിടവും ടെൻ ആണ് വന്നിരിക്കുന്നത്, ഇവിടെ ടെൻ ഇല്ല, നയനേ ഉള്ളൂ. പക്ഷേ ഈ ഒരു നയൻ എന്ന് പറയുന്നത് എന്താണ്? അതാണ് അതിനപ്പുറത്തെ ഒരു സാക്ഷാത്കാരത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
മനസ്സിലായി? ഇവിടെ റീയൂണിയൻ സംഭവിക്കുന്നു, വിവാഹം നടക്കുന്നു, മറ്റു പല കാര്യങ്ങൾ പുതിയതായിട്ട് വാങ്ങിക്കാനുള്ള ശ്രമം നടത്തുന്നു, ഒരുപാട് സന്തോഷത്തിലേക്ക് നീങ്ങുന്ന എനർജിയാണ് ഇവിടെയും വന്നിരിക്കുന്നത്. അങ്ങനെ നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിന്ന് നിങ്ങൾ കുറേ കാര്യങ്ങളെ വിടുതൽ ചെയ്തിട്ട് മുന്നോട്ട് വരുന്നത് ഇത്തരത്തിലുള്ള സന്തോഷങ്ങളിലേക്കാണ്. ഇവിടെ അതുപോലെ തന്നെ ടെൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി, പെന്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. സാമ്പത്തികപരമായ അഭിവൃദ്ധി വരികയാണ് നിങ്ങളിലേക്ക്. നിങ്ങളുടെ ബിസിനസ്സിലൊരു പുരോഗതി വരാം. മനസ്സിലായി? നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ സന്തോഷം വരാം. റിട്ടയർമെന്റിന്റെ എനർജി ആവാം ചിലപ്പോൾ. ഇവിടെ നിന്ന് ധാരാളമായിട്ട് സാമ്പത്തികം നിങ്ങളുടെ കൈകളിലേക്ക് ലഭിക്കുന്ന എനർജി ആവാം. അതുവഴി നിങ്ങളിലേക്ക് മറ്റ് പല ആൾക്കാരും കൂട്ടുകാരൊക്കെ ഒരുപാട് വന്നു ചേരാം. അതുമല്ല എങ്കിൽ എങ്ങനെയെങ്കിലും ചിലപ്പോൾ ലോട്ടറി അടിക്കുന്ന സാമ്പത്തികമാകാം. അങ്ങനെ സാമ്പത്തികത്തിൻ്റെതായ ഒരു വരവ്, ഒരു അഭിവൃദ്ധി നിങ്ങളിലേക്ക് വരുന്നു. ചിലപ്പോൾ ചിട്ടിയായി, കുറിയായി, എന്തെങ്കിലുമൊക്കെ തരത്തിൽ നിങ്ങളിലേക്ക് സാമ്പത്തികം വന്നു ചേരുന്ന എനർജിയാണ് ഇവിടെയുള്ളത്. അതുവഴി മറ്റുള്ളവരെല്ലാം നിങ്ങളെ സ്നേഹിച്ച് നിങ്ങളോട് അടുത്ത് തന്നെ നിൽക്കുന്നതായിട്ട് കാണുന്നു. ഇവിടെ വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് സോഡിന്റെ എനർജിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ എല്ലാവരെയും നിങ്ങൾക്ക് ഉള്ളിലൊരു ഈഗോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, എനിക്ക് ജയിക്കണം എന്നുള്ള ഒരു വാശിയുണ്ട്. എനിക്ക് ജയിക്കണം എന്നുള്ള വാശി വളരെ നല്ലതാണ്. പക്ഷെ മറ്റുള്ളവരെ അത് അനാവശ്യകരമായ കാര്യത്തിൽ അവർ മനസ്സുകൊണ്ട് പോലും ചിന്തിക്കാത്ത വിധത്തിലുള്ള ചില കാര്യങ്ങളിൽ അവരെ പരാജയപ്പെടുത്താനല്ല. മനസ്സിലായോ? നേരായ വിധത്തിൽ ജയിക്കുക, അതാണ്. ഒളിയം പെയ്ത് ജയിക്കുക അല്ല വേണ്ടത്. മനസ്സിലായോ? നേരായ വിധത്തിൽ നേർക്കുനേർ പൊരുതി ജയിക്കുകയാണ് വേണ്ടത്. അതാണ് അതിൻ്റെ ശരിയായ രീതി. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജയിക്കണം, അതിനായിട്ട് നിങ്ങൾ എന്ത് മോശത്തരവും കാണിക്കും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവരുടെ മുൻപിൽ എപ്പോഴും ആളാകണം. ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് മറ്റുള്ളവർ അംഗീകരിച്ച് തരണം എന്നുള്ള ഒരു വാശിയിൽ കഴിയുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ കണ്ണിൽ നോക്കിക്കൊണ്ട് തന്നെ കൃഷ്ണമണി മോഷ്ടിക്കുക, വെറുതെ കള്ളം പറയുക, അങ്ങനെയൊക്കെയുള്ള ചില സ്വഭാവങ്ങളുണ്ടെങ്കിൽ അത് ഇന്നത്തെ ദിവസം ഉപേക്ഷിക്കാൻ തയ്യാറായിരിക്കണം. ഓരോ ദിവസവും ഓരോ കാര്യങ്ങൾ നിങ്ങൾ മോശകരമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ അതിനെ ഉപേക്ഷിക്കും എന്നുള്ള പ്രതിജ്ഞ രാവിലെ തന്നെ എടുക്കണം. ഓരോ ദിവസവും രാവിലെയുള്ള പ്രതിജ്ഞ എന്താണ്? Just for today I will not worry, just for today I will not be angry. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങളൊന്ന് പറഞ്ഞു നോക്കുക. അപ്പൊ ഇന്നത്തെ ദിവസം മാത്രമാണ്. അപ്പൊ ഞാൻ എന്ന് രാവിലെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് വൈകുന്നത് വരെ അതിനെ കീപ്പ് ചെയ്യാൻ ശ്രമിക്കാം. അതിനെ ആ വാക്കുകളെ ഒന്ന് ശ്രദ്ധിക്കാം. ഞാൻ ഇന്ന് രാവിലെ ഇത് പ്രോമിസ് ചെയ്തതാണല്ലോ, യൂണിവേഴ്സിനോട് പ്രോമിസ് ചെയ്യുക നിങ്ങൾക്ക്. മനസ്സിലായോ? അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ സ്വയം എനർജി, പോസിറ്റീവ് എനർജി നിറയുന്നത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് പറയേണ്ടത്. ഇന്നത്തെ ദിവസം ഞാൻ ആരോടും കോപിക്കുകയില്ല, ഇന്നത്തെ ദിവസം ഞാൻ അല്പം പോലും വിഷമിക്കുകയില്ല. ആ ഒരു വിഷമം നിങ്ങളെ നിങ്ങളുടെ എനർജി ഡൗൺ ആക്കുന്നതാണ്. കോപം എന്ന് പറയുന്നത് അത്യധികം എനർജി ഡൗൺ ആക്കുന്ന ഒരു കാര്യമാണ്. എന്തിനാണ് ആവശ്യമില്ലാതെ നമ്മൾ കോപിക്കുന്നത്, അല്ലേ? മറ്റുള്ളവർ എന്തെങ്കിലും പറയുമ്പോൾ അത് മറുപടി അവർ പറയുന്നത് തെറ്റായാലും ശരിയായാലും സമ്മതിച്ചു കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഇനി സമ്മതിച്ചു കൊടുക്കുക കൊടുക്കാൻ മനസ്സില്ല എങ്കിൽ പോലും എന്താണ്, മൗനം വിദ്വാനുഭൂഷണം എന്ന് പറയുന്നത് പോലെ നമ്മൾ മൗനം പാലിച്ചാൽ മതിയാവും കേട്ടോ. അപ്പൊ അങ്ങനെ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. വീട്ടിലായാലും നമ്മൾ ഒന്നും രണ്ടും മൂന്നും പേർ കിടന്ന് കലപില ബഹളം ഉണ്ടാക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ഒരാളങ്ങ് മിണ്ടാതിരിക്കുന്നത്. നിങ്ങൾക്ക് കുറച്ച് വിവരവും ബോധവും ഒക്കെ വെച്ച സ്ഥിതിക്കൊക്കെ ഉണ്ടായി തിരിച്ചറിവുകളൊക്കെ ഉണ്ടായ ചില ആൾക്കാരാണ് നിങ്ങളിൽ പലരും. ഒരുപാട് പേർ ഈ വീഡിയോ കാണുന്ന ഒരുപാട് പേർ എനിക്കത് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ എന്താണ് ചെയ്യേണ്ടത്? കുറച്ചൊന്ന് മൗനം പാലിക്കുക. അപ്പോൾ തന്നെ നമുക്ക് സമാധാനപരമായ അന്തരീക്ഷം നമ്മളെ കൊണ്ട് തന്നെ അത് കീപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കും. മനസ്സിലായോ? നമ്മളാണ് നമ്മളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തരവാദി. നമ്മൾ വിചാരിച്ചാൽ നമ്മളുടെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കിയെടുക്കാനും സാധിക്കും എന്ന് പറയുന്നത് പോലെ ഓരോ ദിവസവും നിങ്ങൾ പ്രോമിസ് ചെയ്യുക, അതിനെ കീപ്പ് ചെയ്യുക. മനസ്സിലായോ? ഇന്നത്തേക്ക് മാത്രം എന്ന് പറയുമ്പോഴെന്താണ്? ഇന്നത്തേക്ക് മാത്രം. അടുത്ത ദിവസം രാവിലെ പറയും ഇന്നത്തേക്ക് മാത്രം. അങ്ങനെ ഓരോ ദിവസവും ഇന്നത്തേക്ക് മാത്രമായിട്ട് ഞാനിത് ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുക. അപ്പോൾ അങ്ങനെ വേണം. അപ്പൊ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കണ്ടില്ലേ നയൻ ഓഫ് പെൻ സോഡിന്റെ എനർജി. നയൻ ഓഫ് സോഡിന്റെ എനർജി എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ കർമ്മ ഫേസ് ചെയ്യുകയാണ്. അപ്പൊ കാരണം എന്താണ്? ഒരുപാട് വിഷമം അനുഭവിക്കുന്നു, രാത്രിയിൽ ഉറക്കമില്ല, ദുസ്വപ്നങ്ങൾ കാണുന്നു. ദുസ്വപ്നങ്ങൾ കാണുന്നത് എന്തുകൊണ്ടാണ്? അങ്ങനെ സബ് കോൺഷ്യസ് മൈൻഡിലെ എനർജിയാണ് കാണുന്നത്. അതുവരെ പകൽ മുഴുവൻ എന്താണ് ആ പേടിപ്പിക്കുന്ന ചില കാര്യങ്ങളിലെ ഓർമ്മകളാണ്. എനിക്കങ്ങനെ സംഭവിക്കുമോ, ഇങ്ങനെ സംഭവിക്കുമോ, എന്നെ എന്നോട് വഴക്കിട്ടവർ വീണ്ടും ഇണങ്ങി വരുമോ, അനാവശ്യമായിട്ട് വഴക്കിടാൻ പോകുന്നത് എന്തിനാണ്, ആർഗ്യുമെന്റ്സ് എന്തിനാണ്? അനാവശ്യമായി ആർഗ്യുമെന്റ്സിൽ ഏർപ്പെടാതിരിക്കുക. അങ്ങനെ വരുമ്പോൾ തന്നെ എന്താണ്, തീർച്ചയായിട്ടും നമുക്ക് തന്നെ സമാധാനം കിട്ടും. മനസ്സിന്റെ സമാധാനമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത് അല്ലേ? അപ്പോൾ ഈ ഒരു സമാധാനം നമ്മൾ കൊണ്ടുവരണമെങ്കിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അനാവശ്യകരമായ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുന്നത് ഏറ്റവും നല്ലത്. ഒരുപാട് കൂട്ടുകെട്ടുകൾ നമുക്ക് ആവശ്യമില്ല. ഒരുപാട് കൂട്ടുകെട്ടുകൾ എന്ന് പറയും ചിലർ പറയും എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, എന്തിനീ ഒരുപാട് ഫ്രണ്ട്സ്? എന്തെങ്കിലും ആപത്ത് വരുമ്പോൾ എത്ര പേർ കാണും നിങ്ങൾ കൂടെ കൂടാൻ? ആരും കാണില്ല, രണ്ടോ മൂന്നോ പേർ ചിലപ്പോൾ കണ്ടെന്ന് വന്നേക്കാം, മനസ്സോടുകൂടി നിൽക്കുന്നവർ. അപ്പോൾ അതിൽ നല്ല ഫ്രണ്ട്സിനെ സെലക്ട് ചെയ്ത് ഒന്നോ രണ്ടോ പേരുമായിട്ട് സൗഹൃദം പാലിക്കാം. അപ്പോൾ ഇത് അങ്ങനെ ചില കാര്യങ്ങൾ വരുന്നതിൽ വിഷമിച്ചിരിക്കുന്നു എന്നുള്ളത് ഇവിടെ പറയാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ തന്നെ ചെയ്തത്, നിങ്ങൾ തന്നെ നമ്മുടെ കർമ്മ അനുഭവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മൾ സ്വയം ചെയ്യുന്ന കാര്യങ്ങൾക്കാണ് കർമ്മ അനുഭവിക്കേണ്ടത്. പാസ്റ്റ് ലൈഫിൽ നമ്മൾ അറിഞ്ഞും അറിയാതെയും ചെയ്യുന്ന കാര്യങ്ങളുണ്ടാവാം. പക്ഷെ ഈ ജന്മമെങ്കിലും നമ്മൾ അറിഞ്ഞുകൊണ്ട് നല്ല കാര്യങ്ങൾ ചെയ്യൂ.
നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ എന്താണ് നന്മ നമ്മളിലേക്ക് വരും. മോശം കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ, മോശമായ വാക്കുകൾ നമ്മൾ ഉപയോഗിച്ചു കഴിഞ്ഞാലോ ആ മോശമായ എനർജിയാണ് നമ്മളിലേക്ക് തിരികെ ഏൽക്കുന്നത്. പറയത്തില്ലേ വാളെടുത്തവൻ വാളാലെ എന്നൊക്കെ ഇങ്ങനെ പറയുമല്ലേ പല കാര്യങ്ങളും. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ചെയ്യുകയാണ്. അപ്പോൾ ചെയ്യുന്നതിൻ്റെ പ്രവൃത്തിയുടെ ഫലം, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം നമ്മൾ അനുഭവിക്കുക തന്നെ ചെയ്യുമെന്ന് പറയുന്നത് ശരിയാണോ തെറ്റാണോ? എങ്ങനെയായാലും നമ്മൾ നല്ല കാര്യങ്ങൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ, നല്ലത് സംസാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് സമാധാനമായിട്ടിരിക്കാൻ കഴിയും. അതൊരു പരമാർത്ഥമാണ് അല്ലേ? അപ്പോൾ അങ്ങനെയാണ് ഇവിടെ ഈ ഒരു അവസ്ഥയിൽ നിന്ന് ഇവിടെ ഹാങ്ഡ് മാൻ്റെ എനർജിയും വന്നിട്ടുണ്ട്. കാരണം ഇതിവിടെ മുന്നോട്ട് എങ്ങനെ പോകണമെന്ന് അറിഞ്ഞുകൂടാ. ചിലപ്പോൾ ചിന്തിച്ച് ചിന്തിച്ച് നല്ല ഐഡിയാസ് കൊണ്ടുവരാനും ഒരു കഴിവുണ്ട് ഇവിടെ. തിരിഞ്ഞു മറിഞ്ഞ് നമുക്ക് വേണമെങ്കിൽ പുതിയ ചില വഴികളിലൂടെ പോകാനുള്ള മാർഗം തേടി അത് കണ്ടുപിടിക്കും. കാരണം ബുദ്ധിയുണ്ട്, വ്യക്തിക്ക് ബുദ്ധിയുണ്ട്. അതുകൊണ്ട് തന്നെ ബുദ്ധി എത്ര ബുദ്ധിയുള്ള ആൾക്കാരായാലും ചില സമയങ്ങളിൽ പതറിപ്പോകും അല്ലേ? വലിയ വലിയ ആൾക്കാർക്കും പരാജയമുണ്ടാകാം. അങ്ങനെ പരാജയം ഉണ്ടാകുന്നു എന്ന് കരുതി അവർ മോശമാണെന്നോ അല്ലെങ്കിൽ ബുദ്ധിയില്ലാത്തവരാണെന്നോ ഒന്നുമല്ല അതിനർത്ഥം. ചില ചില സാഹചര്യങ്ങളാണ് നമ്മളെ എന്താക്കുന്നത്, നമ്മളെ ഫെയിലാക്കുന്നത്. എക്സാമിനേഷൻ എഴുതി വളരെ നന്നായിട്ട് പഠിക്കുന്ന നല്ല ബുദ്ധിയുള്ള കുട്ടിയാണെന്നൊക്കെ ചിലപ്പോൾ അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടായിട്ട് അവിടെ ഒരു പരാജയം സംഭവിക്കാം. അല്ലെങ്കിൽ ഒരു സ്റ്റേജിൽ പ്രസംഗത്തിന് കയറിയ പഴ പറഞ്ഞതുപോലെ പഴയതുപോലെ ആ പുള്ളിക്കാരന് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഷൈൻ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. എന്തുകൊണ്ടാണ്? ആ അപ്പോഴത്തെ സാഹചര്യമാണത്. അല്ലാതെ ബോധമില്ലാഞ്ഞിട്ടോ വിവരമില്ലാഞ്ഞിട്ടോ ബുദ്ധിയില്ലാഞ്ഞിട്ടോ ഒന്നുമല്ല എന്ന് പറയുന്ന പോലെ ഇവിടെ നിന്നും പുതിയ ഐഡിയാസ് കണ്ടെത്തി അതിലൂടെ മുന്നോട്ട് പോകാൻ കഴിയും എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ടെൻ ഓഫ് കപ്സിന്റെ എനർജി കണ്ടില്ലേ? വളരെ സന്തോഷത്തോടെ ഇവിടെ പിരിഞ്ഞിരിക്കുന്നവർ, നോ കോണ്ടാക്ട് ആയിട്ടിരിക്കുന്നവർ വീണ്ടും അടുത്ത് ചേരുന്നു. ഇവിടെ നോ കോണ്ടാക്ട് ആയിരിക്കുന്ന വ്യക്തികളായിരിക്കാം ചിലപ്പോൾ കരഞ്ഞ് കരഞ്ഞ് നേരം വെളുപ്പിക്കുന്നത്. ഇവിടെയോ ഇവിടെ അതുപോലെ തന്നെ എന്താ വന്നു ചേരുന്നു ആഗ്രഹിക്കുന്ന ആ വ്യക്തികൾ കുടുംബസഹിതം നമ്മൾ നിങ്ങൾ ഒന്നാവുന്ന എനർജിയാണ് ഇവിടെ. അതുപോലെ തന്നെ ഇവിടെ സോൾമേറ്റ് കണക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം അത്രമാത്രം സന്തോഷത്തിലൂടെയാണ് ഈ ഫാമിലി മുന്നോട്ട് പോകുന്നത്. അങ്ങനെ നിങ്ങളുടെ ചിലപ്പോൾ കോടതി വഴിയൊക്കെ എന്തെങ്കിലും കേസുകളൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നിച്ച് ചേരാനുള്ള ഒരു സാഹചര്യം ഒരുങ്ങുന്നു. അല്ല എങ്കിൽ വഴക്കിട്ടിരുന്ന് പിരിഞ്ഞിരിക്കുന്നവർ ഒന്നിച്ചു ചേരുന്ന എനർജി, അല്ലെങ്കിൽ അവരുടെ നിന്നും നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും നിറഞ്ഞ വാക്കുകൾ കേൾക്കാനുള്ള ഭാഗ്യമുണ്ടാകുന്നു. അങ്ങനെയൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ കുട്ടികളുമൊത്ത് പുറത്തോട്ടൊക്കെ ഉല്ലാസയാത്ര പോകാനുമുള്ള സമയം വന്നിരിക്കുന്നു. ഇവിടെ ത്രീ ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഇവിടെയും സന്തോഷം സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു. നിങ്ങൾക്ക് അടിച്ചു പൊളിച്ച് ദിവസങ്ങൾ കഴിയാൻ സാധിക്കുന്നു എന്നുള്ളതിന് ഇന്നത്തെ ദിവസം എന്തെങ്കിലുമൊക്കെ സന്തോഷം നിറഞ്ഞ അനുഭവങ്ങൾ നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇവിടെ ത്രീ ഓഫ് കപ്സ് പറയുന്നത്. കപ്പ് വാട്ടർ സൈനാണ് പറഞ്ഞല്ലോ.
Cancer, Scorpio, Pisces energy. ഇവിടെ sword, air sign, Gemini, Libra, Aquarius energy. ഇവിടെ വാൺസ്, എല്ലാ വിധത്തിലുള്ള എനർജീസും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം എന്താണ് ഒറക്കിൾ കാർഡ്സിൽ പറയുന്നത് എന്ന് നോക്കാം. ഷെയറിംഗ് ആണ്, കണ്ടോ? ഒറ്റയ്ക്കൊറ്റയ്ക്ക് അനുഭവിക്കാൻ പാടില്ല ഒന്നും. എന്ത് സന്തോഷമായാലും ദുഃഖമായാലും നിങ്ങൾ എന്താണ്, ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ഒരുപാട് ഫ്രണ്ട്സിന്റെ കാര്യമില്ല. അപ്പോൾ ഒന്നോ രണ്ടോ നല്ല സുഹൃത്തുക്കളെ കണ്ടെത്തി നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവരോട് ഷെയർ ചെയ്യുന്നത് നന്നായിരിക്കും. അതുപോലെ നിങ്ങൾ കഴിക്കുന്ന സാധനങ്ങളായാലും ഒന്ന് ഷെയർ ചെയ്യുന്നത് നിങ്ങൾക്ക് സന്തോഷമുണ്ടാക്കും, അല്ലേ? എനിക്കാണെങ്കിൽ ചിലർക്കൊക്കെ ആണെങ്കിൽ എൻ്റെ കാര്യം തന്നെയല്ല, ചിലർക്ക് എന്താണ് സ്വയം കഴിച്ചില്ലെങ്കിലും മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോഴുള്ള സന്തോഷം അതനുഭവിക്കുക എന്ന് പറയുന്ന പോലെ നമുക്ക് എന്തെങ്കിലും നല്ല സാധനങ്ങൾ കിട്ടിയാൽ നമ്മൾ ആർക്കെങ്കിലും കൂടെ കൊടുത്തിട്ട് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ചിലരാണെങ്കിൽ എന്തെങ്കിലും നല്ല സാധനം അതൊന്നും ആരെയും കാണിക്കാതെ മൂടി വെച്ച് കഴിക്കും. എന്നിട്ട് എന്താണ്, എന്നിട്ട് അവർ തന്നെ സ്വയം എന്തെങ്കിലും അനാരോഗ്യം ഉണ്ടാക്കി വെക്കും. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് പറയുന്നത്, എന്ത് സാധനങ്ങൾ കിട്ടിയാലും അല്ലെങ്കിൽ ഏതൊരു കാര്യമായാലും സ്നേഹമായാലും സ്നേഹം പകുത്ത് ജീവിക്കണം. മനസ്സിലായി? സ്നേഹമുണ്ട്, ഞാൻ നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുന്നു എന്ന് അതുപോലെ തന്നെ മറ്റുള്ളവരെയും സ്നേഹിക്കാനുള്ള മനസ്സ്, അതൊക്കെ എന്താണ്, ഷെയറിങ് ആണ്. റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ മറ്റുള്ളവരെ കൂടെ സ്നേഹിച്ച് കഴിയുക, നമ്മൾ നമ്മുടെ പങ്കാളിയെ അതുപോലെ തന്നെ സ്നേഹമായിട്ട് കഴിയുക, എന്തും അവരോട് ഷെയർ ചെയ്യുക. ഉള്ളിലൊന്ന് ഒതു ഒന്ന് ഒളിപ്പിച്ച് വെച്ചിട്ടുള്ള പെരുമാറ്റം ശരിയല്ല എന്നാണ് ഏതൊരു കാര്യത്തിലായാലും. അപ്പോൾ ഉള്ളിലൊന്ന് ഒളിപ്പിച്ച് വെച്ചിട്ട് പെരുമാറുന്നത് നന്നല്ല. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നത് നല്ലതാണ്. അതെല്ലാവരോടുമല്ല, എല്ലാവരോടും തുറന്നു പറയാൻ ഞാനൊരു തുറന്ന പുസ്തകമാണ് പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്തിനാണ് തുറന്ന പുസ്തകമാകുന്നത്? തുറന്ന പുസ്തകമായിക്കൊണ്ട് എല്ലാവരോടും ഒരേപോലെ നമുക്ക് ഫ്രണ്ട്ഷിപ്പ് നിലനിർത്താൻ പറ്റുമോ? ഇല്ല. എന്ന് പറഞ്ഞ പോലെ അത്യാവശ്യത്തിനുള്ള ആത്മാർത്ഥതയുള്ള നമ്മളോട് സിൻസിയറായി ഇടപെടുന്ന നല്ല വ്യക്തികളാണെന്ന് തോന്നുന്നവരോട് മാത്രമേ നമുക്ക് നല്ല ചില കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പാടുള്ളൂ. ഇവിടെ സൈലൻസ് ആണ്. ഞാൻ പറഞ്ഞില്ലേ, പലപ്പോഴും ഞാൻ പറയാറുണ്ട് സൈലൻസ് കീപ്പ് ചെയ്യുക. നമുക്ക് ആവശ്യമുള്ള സമയത്ത് മൗനം വിദ്വാനുഭൂഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അറിയാമല്ലോ, മൗനം വിദ്വാനുഭൂഷണം. ആവശ്യമുള്ളിടത്ത് മൗനം പാലിക്കുക. അതുപോലെ തന്നെ മിതം ച സാരം ച വചോഹി വാഗ്മിത, മിതമായിട്ടും സാരമായിട്ടും സംസാരിക്കുക.
കുറച്ച് അർത്ഥമുള്ള കാര്യങ്ങൾ മാത്രം സംസാരിക്കുക. ചുമ്മാ ചളവുള ചളവുളാന്നങ്ങ് വാചാലമാകുന്ന അല്ലെങ്കിൽ വായിട്ട് അടിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ അത് നിർത്തലാക്കുക. മനസ്സിലായി? കഴിയുന്നത് സൈലൻസ് പാലിക്കേണ്ടിടത്ത് സൈലൻസ് പാലിക്കുക തന്നെ വേണം. അതിനൊരു വിലയുണ്ട്, സൈലൻസിന് നല്ല വിലയുണ്ട്. മനസ്സിലായോ? അപ്പോൾ പിന്നെ ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് കമ്പാരിസൺ ആണ്. ഏത് കാര്യത്തിനും പലരും പലരെയും കമ്പയർ ചെയ്യും. അങ്ങനെ കമ്പയർ ചെയ്തിട്ട് നമുക്ക് എന്ത് പ്രയോജനമാണുള്ളത്? ഒരു പ്രയോജനവുമില്ല. നമ്മളെ മറ്റുള്ളവരോട് അല്ലെങ്കിൽ നമ്മുടെ കുട്ടിയെ മറ്റുള്ള കുട്ടികളുമായിട്ട് താരതമ്യം ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഇല്ല. നമ്മുടെ കുഞ്ഞിൻ്റെ ഗുണമെന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ഫാമിലിയിലെ ഗുണമാണ് അതിന് കിട്ടുന്നത്. നമ്മൾ ചെറുപ്പത്തിലെ അച്ഛനമ്മമാർ വളരെയധികം സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി കുഞ്ഞിനെ ഏത് കാര്യത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ കുഞ്ഞിന് അതേ വാസന ലഭിക്കും. പിന്നെ തടിയുള്ളത് ചില പിള്ളേർക്കുണ്ട്, അവർ കണ്ടോ നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ആരെയും കമ്പയർ ചെയ്യാൻ പാടില്ല. ഓരോരുത്തർക്കും ഓരോ ശരീരപ്രകൃതിയാണുള്ളത്. മനസ്സിലായോ? അപ്പോൾ ഇവിടെ എന്താണ്, മറ്റുള്ളവരെ കണ്ട് കമ്പയർ ചെയ്യാൻ പാടില്ല. അത് ആവശ്യമില്ലാത്തൊരു കാര്യമാണ്. അടുത്ത വീട്ടിൽ കാറുണ്ട്, അല്ല എങ്കിൽ അടുത്ത വീട്ടിൽ വലിയ ബംഗ്ലാവ് കണ്ടിട്ട് അതുപോലെ എനിക്കും വേണം, അങ്ങനെയൊന്നും കമ്പയർ ചെയ്യേണ്ട. എനിക്കതില്ല, എനിക്കിതില്ല, എനിക്കുള്ളതിൽ സന്തോഷിക്കുക. ഇനി എന്തെങ്കിലുമൊക്കെ നമുക്കുണ്ടല്ലോ, ഉള്ളതിൽ സന്തോഷിക്കുക, ഉള്ളതിൻ്റെ പേര് പറഞ്ഞ് ദൈവത്തിന് നന്ദി പറയുക. മനസ്സിലായി? അല്ലാതെ നമ്മളെ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യുക, നമ്മുടെ കുട്ടികളെ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യുക ഒരിക്കലും പാടില്ല. ചിലരാണെങ്കിൽ ഇവിടെ കപ്പിൾസ് തമ്മിലും അവരെ കണ്ടുപിടി ഇവരെ കണ്ടുപിടിക്കുക. എന്തിന് എന്തിനാണ് അവരെ കണ്ടുപിടിക്കുന്നത്? നമുക്കുള്ളതേ നമുക്ക് വരൂ. നമ്മുടെ സ്വഭാവമേ, നമുക്ക് ജെനുവിനായിട്ട് കിട്ടിയിട്ടുള്ള സ്വഭാവമേ നമുക്ക് നിലനിർത്താൻ പറ്റൂ. പിന്നെ നമ്മുടെ സാഹചര്യം കൊണ്ട് കുറച്ചൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും, അല്ലേ? എന്ന് പറയുന്നത് പോലെ കമ്പാരിസൺ ചെയ്യുമ്പോൾ എപ്പോഴും അത് വളരെയധികം ശ്രദ്ധിക്കണം. നമുക്ക് ഇന്നത്തെ അഫർമേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഇവിടെ? I am loved and valued just as I am എന്ന് പറഞ്ഞാൽ എന്താണ്? I am loved, എന്നെ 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 പോലെ തന്നെ സ്നേഹിക്കുകയും വിലമതിക്കുകയും ചെയ്യുന്നു. ഞാൻ എപ്പോഴും പറയാറുണ്ട്, സെൽഫ് ലവ് അത്യാവശ്യമാണ്. നമ്മൾ നമ്മളെ സ്നേഹിക്കണം. നമ്മൾ രാവിലെ നമ്മൾ കണ്ണാടിയിലൊക്കെ നോക്കിയിട്ട് നമുക്കൊന്ന് പറയാം I love you. മനസ്സിലായോ? I love you, I accept you, yes really I love you. ഇതൊക്കെ നമുക്ക് വളരെ കോൺഫിഡൻ്റ് ആയിട്ടൊന്ന് പറഞ്ഞു നോക്കിക്കേ. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു മാറ്റം സംഭവിക്കുന്നത് കാണാൻ സാധിക്കും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്താണ്? എന്നെ എന്നെ പോലെ തന്നെ സ്നേഹിക്കുകയും വിലമതിക്കുകയും ചെയ്യുന്നു. നമ്മൾ നമ്മളെ വിലമതിക്കണം. ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, നമ്മൾ നമ്മളെ സ്നേഹിക്കണം, നമ്മളെ വിലമതിക്കണം. അതുപോലെ നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ സാധിക്കും. അപ്പോഴാണ് മറ്റുള്ളവരുടെ സ്നേഹം നമ്മളിലേക്ക് വരുന്നത്. നമ്മളുടെ ഹാർട്ട് ചക്ര ആക്റ്റീവ് ആവുന്നത് അപ്പോഴാണ്. അപ്പർ ചക്രാസും ലോവർ ചക്രാസും ആക്റ്റീവ് ആകാൻ തുടങ്ങും. നമുക്ക് പിന്നെ എന്താണ്, നല്ല സന്തോഷത്തെ നമുക്ക് തന്നെ കൊണ്ടുവരാൻ കഴിയും നമ്മളുടെ ജീവിതത്തിൽ. മനസ്സിലായോ? അതാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ ഞാൻ ഓരോ ദിവസം പറയുന്ന അഫർമേഷൻസ് നിങ്ങൾക്ക് പറയാവുന്നതാണ്. നിങ്ങൾക്ക് കമൻ്റായിട്ടിടാം.
മനസ്സിലായി? അതുപോലെ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പോസിറ്റീവ് എനർജി, ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറയുന്നു, നിങ്ങളിലേക്ക് ടാപ്പിൻ ചെയ്യാൻ പറ്റും. ലൈക്ക് ചെയ്യണം വീഡിയോ. ഇപ്പോൾ കുറച്ചൊക്കെ വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു പഴയതിനേക്കാളും, അല്ലേ? പണ്ടൊക്കെ വീഡിയോ തിരിച്ചു മറിച്ച് ഇട്ടേച്ച് പോകുമായിരുന്നു. ഇപ്പോഴെനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് കുറച്ചൊരു മാറ്റം വന്നിരിക്കുന്നതായിട്ട്. എല്ലാവർക്കും നന്ദി കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഉപേക്ഷ വിചാരിക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.